നമസ്കാരമുണ്ട്. പൂരങ്ങളുടെ ഒരു സമയമാണ്, അതായത് ഉത്സവ സീസണാണ്. അപ്പോൾ ഉത്സവ സീസണായി ഇപ്പോൾ തന്നെ ഒരുപാട് ആനകൾ എടച്ചിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് നമ്മൾ കേട്ടറിഞ്ഞു. അപ്പോൾ വെളപ്പായ, അതായത് medical college, Athani medical college ഹോസ്പിറ്റലിൻ്റെ പിൻവശത്ത് ഉത്രംകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമ്പലമുണ്ട്. ഉത്രംകുളങ്ങര ക്ഷേത്രത്തിൽ ചേട്ടാ ഇവിടെ ഒരു ആനയല്ലേ? ആ, ഒരു ആനയാണ് ഇവിടെ ദേശത്തിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആനകളെ ഇപ്പോൾ തെച്ചുകൂട്ടാവ് രാമചന്ദ്രനൊക്കെ നമ്മുടെ ശാലശ്ശേരി പൂരത്തിനൊക്കെ 13,33,033 രൂപയ്ക്കൊക്കെയാണ് ആന പൂരത്തിന് വന്നത്. അപ്പോൾ ഇത്രയും വലിയ ഏക്കത്തുകയിലൊക്കെ ആനകളെ കൊട്ടി ആഘോഷിച്ച് അല്ലെങ്കിൽ വാശിപ്പുറത്ത് കൊണ്ടുവന്ന ഉത്സവങ്ങൾ നടത്തുന്ന ക്ഷേത്രങ്ങളൊക്കെ ഒരുപാടുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ ഇവിടെ വെളപ്പായ അല്ലെങ്കിൽ അത്താണി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് മെഡിക്കൽ കോളേജ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് പുറകിലാണ് ഈ ഒരു ക്ഷേത്രം. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു അമ്പലമാണ്. അതായത് ചെറിയ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലം ചെറിയ രീതിയിലുള്ളൊരു അമ്പലമാണ്. അതുപോലെ തന്നെ ദേശക്കാരൊന്നും അധികമില്ല, ചെറുപൂരങ്ങളാണ്, തെയ്യം തിറ അങ്ങനത്തെ പ്രോഗ്രാമുകളൊക്കെയാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ആനേനെ വെച്ചിട്ട് ഈ ഉത്സവത്തിന് ആനയെ എഴുന്നള്ളിച്ചിട്ടൊരു പൂരാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആനേനെ അവിടെ കെട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ ആന അവിടെ ഫ്രീ ആണ്, അതായത് പാപ്പാൻ അവിടെ സ്റ്റേജിൽ കിടന്നുറങ്ങണു. ആന അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്, കാലത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഏത് ആനാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ ആനയെ കാണുമ്പോൾ ആനപ്രേമികൾക്കറിയാം, ഈ വീഡിയോ കാണുന്നവർക്കറിയാം അത് ഏത് ആനാന്നുള്ളത്. ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആനേനെ കെട്ടിയിട്ടുള്ള ഇതെല്ലാം ഇതിൻ്റെ പുറകിലാണ് ക്ഷേത്രം, ഇതിൻ്റെ പുറകിൽ ആനയെ കെട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് പോയി കാണാം കേട്ടോ ക്ഷേത്രം. അപ്പോൾ ആനയെ കെട്ടിയിട്ടുള്ളൊരു സ്ഥലം കാണിച്ചു തരാം. ആഡംബരങ്ങളുമില്ല, ആർപ്പുവിളികളുമില്ല. ഉത്സവത്തിന് തിടമ്പേറ്റാൻ ഒരു ആനേനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. ആന നിൽക്കുന്നത് ശരിക്കും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അതിരപ്പള്ളി കാടിൻ്റെ അടുത്തൊക്കെ നിൽക്കണ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഇത് വെട്ടുകല്ലൊക്കെ എടുക്കുന്ന ഒരു മടയാണെന്നുള്ളത് തോന്നുന്നത്. വെട്ടുകല്ലിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. കണ്ടില്ലേ, ചെങ്കല്ല് എന്നൊക്കെ പറയും. ഈ കല്ലിൻ്റെ ഒരു കുണ്ടിലൊരു തണലുണ്ട്. ആ ഒരു തണലിലാണ് ഈ ആനേനെ കൊണ്ടുവന്ന് നിർത്തിയേക്കുന്നത്. ആനയ്ക്ക് 2-3-4 പട്ടയിട്ടിട്ടുണ്ട്. ആനേനെ അധികം കെട്ടിയിട്ടിട്ടൊന്നുമില്ല. നമുക്കിവിടെ നോക്കുമ്പോൾ കാണാം ഒരു കെട്ട് കെട്ടിയിട്ടുണ്ട്. ആന ഫ്രീ ആയിട്ടാണ് നിൽക്കുന്നത്. ആന പട്ടയൊന്നല്ല തിന്നണത്. അവിടെ തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കുറച്ച് മുള വെട്ടി കിടക്കുന്നുണ്ട്. മൊന്തയൊക്കെ വെട്ടിയതാണ്. അതിന്നൊക്കെ കുറച്ച് മുളയുടെ ഇലയൊക്കെ മേടിച്ച് വലിച്ച് തിന്നുന്നുണ്ട്. നല്ലൊരു ജിംബ്രൂട്ടനാണ് കാണുമ്പോൾ. ആനപ്രേമികൾക്കും ആനകളെക്കുറിച്ചും അറിയുന്നവർക്കറിയാം ഇത് ഏതാന എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ആയിട്ട് ഇടണം കേട്ടോ, ഇത് ഏതാന എന്നുള്ളത്. ഉത്സവത്തിന് തിടമ്പേറ്റാൻ വന്നിട്ടുള്ള ആനയാണ്. പാപ്പാൻ അവിടെ സ്റ്റേജിൽ കിടന്നുറങ്ങുന്നുണ്ട്.
ആന അവിടെ നിന്നോളും തന്നെ, ആർക്കും ശല്യമില്ല. ശരിക്കും ഉത്സവങ്ങൾക്ക് ആന ഇടഞ്ഞ ചരിത്രങ്ങൾ വരുന്നത് കൂടുതലായിട്ട് ഇപ്പോൾ ഈ അടുത്തൊക്കെ ആനകൾ ഇടഞ്ഞു. ആനകൾ ഇടയുന്നത് ഇവർക്ക് ഉറക്കൊളച്ചിട്ടുള്ള പൂരങ്ങളും ഒരുപാട് പൂരങ്ങൾ അടുപ്പിച്ച് അടുപ്പിച്ച് എടുക്കുമ്പോഴൊക്കെയാണ് ഇവർ ഈ പ്രശ്നം ഉണ്ടാക്കണത്. ഇല്ലെങ്കിൽ ഇങ്ങനെ നിന്നോളും, ഒരു ശല്യമില്ലാണ്ട്. ഇതിനിപ്പോൾ ഒരാഴ്ച ഇവിടെ കെട്ടിയിടുകയാണെങ്കിൽ അവിടെ നിന്നോളും എന്നുള്ളതാണ്. അത് ഇതൊക്കെ പിടിച്ച് വലിച്ച് തിന്നുന്നുണ്ട്. വള്ളി, പിന്നെ കാട്, മൊന്ത. ഒരു കണക്കിന് ആലോചിച്ച് കഴിഞ്ഞാൽ വിഷമം അവരുടെ കാര്യം. അപ്പം ഇങ്ങനെയുണ്ട് ഉത്സവങ്ങൾ എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഉത്സവങ്ങൾ നടക്കുമ്പോൾ ആനകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കണില്ല, എലിഫൻ്റ് അറ്റാക്ക് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല എന്നുള്ളതാണ്. നമുക്കൊന്ന് വിളിച്ചോക്കട്ടാ. ഡാ ഇവിടെ നോക്കിയാ, നീ എന്താ കാണിക്കണ? കുറുമ്പ് കാണിക്കണ്ട നീ. കണ്ടത് എന്തൊക്കെയോ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഓക്കെ, നിങ്ങളെന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് താഴെ കമൻറ്റുകൾ അറിയിക്കുക.